ഇലക്ട്രോണിക്സിലെ ബിഗിനേഴ്സിനൊക്കെ വളരെ അത്യാവശ്യം വേണ്ടതാണ്. നമ്മൾ ഡിജി മൾട്ടിമീറ്റർ കൂടാതെ ആവശ്യമുള്ളൊരു മീറ്ററാണ് ഈ volt meter and ampere meter. എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിരവധി പ്രോഡക്റ്റുകൾ ഇത് ഉപയോഗിക്കാൻ കഴിയും. മാത്രമല്ല സെയിം ടൈം നിങ്ങൾക്ക് വോൾട്ടേജും ആംബിയറും കാണാൻ കഴിയും. അത് വലിയൊരു സൗകര്യമാണ്. തുടക്കക്കാർക്ക് പരിചയമില്ലാത്തവർക്കൊക്കെ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെയ്യുമ്പം ഇതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എങ്ങനെ കൊടുക്കാമെന്ന് സിമ്പിളാണ്, എന്നാലും കുറേ ആൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് ഇതിൻ്റെ ആംബിയറൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിൽ. അപ്പോൾ അതൊന്ന് വിശദീകരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഇത് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഏത് തരം ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ബാറ്ററി ചാർജർ എങ്ങനെ നിർമ്മിക്കുമെന്നുള്ള വീഡിയോ കൂടി നമുക്ക് ചെയ്യാം. ഇതും ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു നൂറ് രൂപ എങ്ങനെ വില വരുന്നുള്ളൂ. വോൾട്ട് ആംബിയർ മീറ്റർ ഒരുമിച്ച് കാണിക്കുന്നത്. ഇതിൻ്റെ കണക്ഷൻസ് നോക്കാം. ഇതിനകത്താകെ വരുന്നത് മെയിൻ വരുന്ന ഒരു ഭാഗത്ത് മൂന്ന് വയർ വരുന്നുണ്ട്. എന്തൊക്കെയാണ്? യെല്ലോ, ബ്ലാക്ക്, റെഡ്, മൂന്ന് വയർ വരുന്നുണ്ട്. പിന്നെ തടിച്ച രണ്ട് വയർ, യെല്ലോയും ബ്ലാക്കുമാണ്. ഇതാണ് ആംബിയർ സെക്ഷൻ അളക്കാൻ വേണ്ടി. ഇത് വോൾട്ടേജിൻ്റെ. ആദ്യം വേണ്ടത് ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യാൻ വേണ്ട ഒരു അഞ്ച് വോൾട്ട് ഡി സി ആണ് വേണ്ടത്. ഇതിൻ്റെ ഇൻപുട്ടിൽ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു അഞ്ച് വോൾട്ട് മുതൽ അമ്പത് വോൾട്ട് അറുപത് വോൾട്ട് വരെ ഒരു അഞ്ച് ആംബിയർ അല്ലെ പത്ത് ആംബിയറിൽ ഏത് പവർ സപ്ലൈ, നിലവിലിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കമ്പ്യൂട്ടറിൻ്റെ എസ് എം പി എസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആംപ്ലിഫയറിൻ്റെ പവർ സപ്ലൈ ഉപയോഗിക്കാം. ഏത് പവർ സപ്ലൈ ആണോ D C D C D C കൺവെർട്ടറാണ്, D സിയിലാണ് work ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് അപ്പോൾ അത്ര വോൾട്ടേജ് വരെ കൊടുക്കാം. ഔട്ട്പുട്ട് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒരു വോൾട്ട് അല്ലെങ്കിൽ അഞ്ച് വോൾട്ട്, പത്ത് വോൾട്ട്, പന്ത്രണ്ട് വോൾട്ട്, മുപ്പത് വോൾട്ട് എന്താണോ നിങ്ങൾ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് പ്രീസെറ്റ് തിരിച്ച് ഉപയോഗിക്കാൻ കഴിയും. അതെങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ള ഒരു ബോർഡ്. അപ്പോൾ രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. ഒന്നതുപോലെ വോൾട്ട് മീറ്റർ, പിന്നെ D C D C buck converter. ഇത് നിരവധി ടൈപ്പ് വരുന്നുണ്ട്. അത് എത്ര വോൾട്ടാണ് എത്ര ആംബിയറാണ് വാങ്ങേണ്ടതെന്നുള്ളത് അതും കൂടെ ഞാൻ ഓൺലൈനിൽ അതിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇൻപുട്ട് കൊടുക്കുന്നു, ഡി സി ഔട്ട്പുട്ട് കൊടുക്കുന്നു. ഇതാണ് അതിൻ്റെ കൺട്രോൾ. എത്ര വോൾട്ട് വേണം നമ്മളിത് മൾട്ടി എം ടി പി എന്ന് പറയും, മൾട്ടി ടേൺ പ്രീസെറ്റ്. ഇത് തിരിച്ച് തിരിച്ച് നമുക്കിത് വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും, കറണ്ടും വേണേൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ രണ്ടും ഇതിനകത്ത് ചെയ്യാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഈ കണക്ഷൻസ് ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞ അഞ്ച് വോൾട്ട് വേണം. അതിൻ്റെ ഇത് ബ്ലാക്ക് വയർ, കറുപ്പും ഈ ചുവപ്പുമാണ് ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യാൻ വേണ്ടത്. അതാ സെപ്പറേറ്റ് തന്നെ കൊടുക്കണം നല്ലത്, മറ്റുള്ളവരൊന്നും നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കണ്ട. അപ്പം എർത്ത് പിന്നെ കോമൺ ആയിട്ട് എടുക്കാം. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇത് ഒരു കറുപ്പ് വയറും ഇതും ഒരു മൊബൈൽ ചാർജറിൻ്റെ കണക്ഷൻ എടുത്തിരിക്കുകയാണ്. മൊബൈൽ ചാർജറിൻ്റെ നിങ്ങൾക്കറിയാം, ഇതാണ് മൊബൈൽ ചാർജർ, അഞ്ച് വോൾട്ടിൻ്റെ മൊബൈൽ ചാർജർ എടുത്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി എളുപ്പത്തിന്. അതിൻ്റെ രണ്ട് വയർ നിങ്ങൾക്കറിയാം, ചുവപ്പും കറുപ്പും. കറുപ്പ് ഞാനിതിൻ്റെ ഇൻപുട്ടിലൂടെ കൊടുത്തു കോമൺ ആയിട്ട്. അത് തന്നെ ഇവിടെ സോക്കറ്റിലേക്ക് കൊടുത്തു, കാരണം എക്സ്റ്റേണൽ വോൾട്ടേജ് നമുക്ക് കൊടുക്കാൻ വേണ്ടി. ഇതിൻ്റെ വോൾട്ടേജ് അല്ലാതെ പുറത്തുനിന്ന് വോൾട്ടേജ് കൊടുത്തിട്ട് അതാണല്ലോ നമുക്കിവിടെ യൂസ് ചെയ്യേണ്ടത്. കറുപ്പ് അവിടെ കൊടുത്തു. പിന്നെ ചുവപ്പ് നേരിട്ട് ഇതിലേക്ക് കൊടുത്തു അഞ്ച് വോൾട്ടിൻ്റെ. അപ്പോൾ ഇത് ഓൺ ആവണം. അപ്പോൾ ഇതിലൊന്നും കാണിക്കില്ല, വെറുതെ ഡിസ്പ്ലേ മാത്രം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പവറിൽ കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Zero zero voltage zero ampere zero. ഇപ്പോൾ പവർ സപ്ലൈ റെഡിയായി എന്നുള്ളതാണ്. ഇനിയാണ് നമുക്ക് പുറത്തുള്ള വോൾട്ടേജൊക്കെ എത്രയാണെന്ന് അളന്ന് നോക്കേണ്ടത്. അതിന് ഗ്രൗണ്ട് കോമൺ ആയിരിക്കും. അങ്ങനെ എക്സ്റ്റേണൽ വോൾട്ടേജ് അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വയറാണ് ഈ യെല്ലോ വയർ. ഈ യെല്ലോ വയർ വരുന്നത്. അപ്പോൾ ഈ യെല്ലോ വയർ ഞാൻ ഇതിൻ്റെ ഔട്ടിൽ എന്താ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഔട്ടിൽ പന്ത്രണ്ട് കാണിക്കും. പിന്നെ നമ്മളിവിടെ എന്തെങ്കിലും വാരിയേഷൻ തിരിച്ച് വരുത്തുമ്പോൾ ആ വേരിയേഷനൊക്കെ ഡിസ്പ്ലേയിൽ കാണിക്കും. പിന്നെ മോട്ടോർ കൊടുക്കുന്ന സമയത്ത് ആംബിയറും കാണിക്കും. അപ്പോൾ നമുക്ക് എക്സ്റ്റേണൽ ലോഡ് കൊടുക്കാം. അതിന് ഞാനിവിടെ ഒരു സോക്കറ്റ് വെച്ചിരിക്കുകയാണ്. ഗ്രൗണ്ട് കോമൺ എടുത്തു ഇൻപുട്ടിലേക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ എന്തോ പഴയ അഡാപ്റ്റർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കാണാം, പന്ത്രണ്ട് വോൾട്ട് അഡാപ്റ്ററാണ്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഈ കണക്ടർ ആയതുകൊണ്ട് ഡയറക്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ എന്താ ഇങ്ങോട്ട് ഡയറക്റ്റ് കൊടുക്കുന്നു. ഇനി ഇതിനെ ഞാൻ പവർ ഓൺ ചെയ്യാൻ പോകുന്നു. ഇതാ ജസ്റ്റ് എടുത്തിട്ട് നമുക്ക് പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഡിസ്പ്ലേയിൽ എത്രയാണോ അത്ര വോൾട്ടേജ് കാണിക്കണം. അതാണ് ഇപ്പോൾ നമ്മൾ ആവശ്യം. ട്വൽവ് പോയിൻറ്റ് വൺ, പന്ത്രണ്ട് പോയിൻറ്റ് വൺ എന്ന് വരുന്നത് കൃത്യമായിട്ട് കാണാൻ തോന്നുന്നു. ട്വൽവ് പോയിൻറ്റ് വൺ വന്നു. ആംബിയർ സീറോ ഒന്നും കാണിക്കുന്നില്ല. ഇനി ഈ പന്ത്രണ്ട് വോൾട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് ഈ പറഞ്ഞിരിക്കുന്ന ഈ പ്രീസെറ്റ് തിരിച്ചാൽ മതി. പ്രീസെറ്റ് തിരിക്കുമ്പോൾ എം ടി പി നോക്കിക്കോളൂ, ഇവിടെ വേരിയേഷൻ വരും. നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടാനോ പന്ത്രണ്ടിൽ കൂട്ടാൻ കഴിയില്ല, കാര്യം ഇത് മാക്സിമം ഇതിൽ പന്ത്രണ്ടേ ഉള്ളൂ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അഞ്ച് മുപ്പത് വോൾട്ടൊക്കെ കൊടുത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് മുപ്പത് അതിനേക്കാളൊരു അഞ്ച് വോൾട്ട് താഴെ നമുക്ക് ജസ്റ്റ് തിരിച്ച് നോക്കാം. ഈ പ്രീസെറ്റ് തിരിച്ച് നോക്കാം. ഇതാ പതിനൊ പത്ത് പോയിൻറ്റ് ഒമ്പത്. ഇനിയും തിരിച്ച് ഇത് ഒരുപാട് ടേൺസ് കിട്ടും. അതാണ് വോളിയം കൺട്രോൾ പോലെയല്ല, അതാണ് ഇതിൻ്റെ ഗുണം. ഇതാ ഒമ്പത് പോയിൻറ്റ് ആറ്, ഒമ്പത് പോയിൻറ്റ് ഒന്ന്, അങ്ങനെ. അപ്പോൾ ഔട്ട്പുട്ടിൽ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ ഇവിടെ നിങ്ങൾ കൊടുത്ത വോൾട്ടേജ് അല്ല ഔട്ട്പുട്ട് വരുന്നത്, നമ്മളിവിടെ തിരിച്ച് സെറ്റ് ചെയ്യുന്ന വോൾട്ടേജ് ആയിരിക്കും വരുന്നത്. ഇനി പന്ത്രണ്ടിൽ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ആംബിയറും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആംബിയർ കാണിക്കുന്നുണ്ടോയെന്ന്. ലോഡ് കൊടുക്കേണ്ടതാണ് ശ്രദ്ധിക്കേണ്ടത്. പന്ത്രണ്ട് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ജസ്റ്റ് ആംബിയർ കൊടുക്കേണ്ടത് ഈ റെഡ് വയർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് അങ്ങോട്ട് ഇതിലേക്ക് വോൾട്ടേജ് ഒരിക്കലും കൊടുക്കരുത്. ഇത് ഇങ്ങോട്ട് ഗ്രൗണ്ട് നെഗറ്റീവാണ് കിട്ടുന്നത്. ഈ തടിച്ച വയറിലൂടെ നെഗറ്റീവ് അങ്ങോട്ട് പോയതിനു ശേഷം സീരിയലായി ഷണ്ട് റെസിസ്റ്റൻസ് വഴി നിങ്ങൾക്ക് ഇങ്ങോട്ട് വരും. അപ്പം നമ്മൾ കൊടുക്കുന്ന ഔട്ട്പുട്ടിൽ പോസിറ്റീവ് എടുത്തോളണം. അതിനുശേഷം ഇത് നെഗറ്റീവായി കൺസിഡർ ചെയ്ത് കൊടുക്കണം. അപ്പം ആംബിയർ കാണിക്കും. നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ ഒരു ഫാൻ കൊടുത്ത് നോക്കാം.
പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചെറിയൊരു ഫാൻ. അപ്പോൾ ഇതിന് നിങ്ങൾക്കറിയാം റെഡ് വയർ സപ്ലൈ വേണം. അതുപോലെ ഇതിലാണ് നെഗറ്റീവ് കിട്ടുക എന്ന് ഞാൻ പറഞ്ഞു ചോപ്പിൽ. അപ്പോൾ നെഗറ്റീവിന് നിങ്ങൾ അവിടെ നെഗറ്റീവ് കൊടുക്കുന്നു. വയർ ഇങ്ങനെ കൊടുക്കാൻ കാരണം ഇങ്ങനെ കൊടുക്കുമ്പോഴേ നിങ്ങൾക്കത് കൊടുത്ത് പരിചയിക്കാൻ കഴിയും. ഇതാ പന്ത്രണ്ട് വോൾട്ട്, ആംബിയർ ഇപ്പോൾ ഒന്നും കാണിക്കുന്നില്ല. ഇവിടെയാണല്ലോ ഇതിൻ്റെ ഔട്ട്പുട്ട് പോസിറ്റീവ് വരുന്നത് പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ട് ഇങ്ങോട്ട് കൊടുത്ത് നെഗറ്റീവ് അതിൽ വരുമ്പോൾ ആംബിയർ കാണിക്കണം. നമുക്ക് കൊടുത്ത് നോക്കാം, ഫാൻ കറങ്ങുന്നുണ്ടോ നോക്കാം. ഫാൻ കറങ്ങുന്നുണ്ട്. Zero point one six, zero point two one, ഇരുപത്തൊന്ന്. സീറോ പോയിൻറ്റ് ടു വൺ എന്ന് പറഞ്ഞാൽ ഇരു ഇരുന്നൂറ്റി പത്ത് മില്ലി ആംബിയർ. ഇരുന്നൂറ്റി പത്ത് മില്ലി ആംബിയറാണ് ഇത് കൺസ്യൂം ചെയ്തിരിക്കുന്നത്, പി മോട്ടോർ കൺസ്യൂം ചെയ്യുന്നത്. Voltage eleven point nine. അപ്പോൾ രണ്ടും സെയിം ടൈം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സൗകര്യം എന്ന് പറയുന്നത്. നിങ്ങളെ വർക്കിംഗ് ടേബിളിൽ ഇങ്ങനത്തെ ഒന്ന് ഫിറ്റ് ചെയ്തിടാം. പല സ്ഥലങ്ങളും വെച്ചാൽ എന്ത് ടെസ്റ്റ് വേണമെങ്കിലും മൾട്ടിമീറ്ററിനെക്കാളും വളരെയധികം ബെനിഫിറ്റ് എപ്പോഴും ഇത് തന്നെയായിരിക്കും. ഇനി മറ്റൊരു മോട്ടറും കൂടി കൊടുത്ത് നോക്കാം നമുക്ക്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നറിയാം. ഇത് നെഗറ്റീവാണ് ഇങ്ങോട്ട് കിട്ടുന്നത്, പ്രത്യേകം ഓർക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി എൻ്റെ അടുത്ത് പഴയ എവിടെ എന്തോ ഒരു സെറ്റിൻ്റെ എന്തോ ഒരു മോട്ടോർ ഇരിക്കുന്നുണ്ട്, എന്തോ ഒരു മോട്ടറാണ്, കംപ്രസർ മോട്ടറോ, ജസ്റ്റ് ഇതിലേക്ക് ഡി സി മോട്ടറാണ്. ഇതിൽ ഇവിടെ പോസിറ്റീവാണ് കിട്ടേണ്ടത്. അപ്പോൾ നെഗറ്റീവ് ഇവിടെ ആയതുകൊണ്ട് ഇപ്പോൾ വയറില്ലെങ്കിൽ നമുക്ക് കാര്യം കുഴപ്പമൊന്നുമില്ല, നേരിട്ട് കൊടുത്ത് വെക്കാം. ഒരു ലീഡിൽ ഞാൻ നെഗറ്റീവ് കൊടുത്തു. ഇവിടെ ഇനി പോസിറ്റീവ് കിട്ടണം. പോസിറ്റീവ് ഇതാ മീറ്ററിലേക്ക് നോക്കിക്കോളൂ. ഇവിടെ ഞാൻ പോസിറ്റീവ് കൊടുക്കാൻ പോവാണ്. ആ മോട്ടോർ വർക്ക് ചെയ്യാൻ തുടങ്ങി. നോക്കൂ, വൺ പോയിൻറ്റ് സീറോ എയ്റ്റ്, ഒരു ആംബിയറും പോയിൻറ്റ് ത്രീ, ഒരു ആംബിയറോളം കറണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ വൺ ആംബിയർ, ഡിജിറ്റ് ഇങ്ങോട്ട് മാറി, സീറോ ആംബിയറിൻ്റെ ആണ്, ഇവിടെയൊക്കെ മില്ലി ആംസ് ആണ് വരുന്നത്. നോക്കിക്കോളൂ, ഇതാ ഒരു ആംബിയർ കറണ്ട് എടുക്കാൻ തുടങ്ങി. വോൾട്ടേജ് കുറച്ച് ഡൗൺ ആയി, കാരണം നമ്മൾ ഇൻപുട്ട് കൊടുത്തിരിക്കുന്നതിന് കപ്പാസിറ്റി അത്രയേ ഉള്ളൂ. ഇത് നല്ല ഹൈ പവർഫുൾ ആണെങ്കിൽ ഇവിടെ അത്ര വ്യത്യാസം വരില്ല. ഇത് ഒരു ആംബിയറോളം എടുത്തു. അങ്ങനെ നിങ്ങൾ എന്ത് പ്രോഡക്റ്റ് കൊടുക്കുകയാണെങ്കിലും അതിനനുസരിച്ച് വോൾട്ടേജും ആംബിയറും സെയിം ടൈമിൽ കാണാൻ കഴിയും. ഇനി ഇതേ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഏഴ് H, ten H, twenty five H ആ ബാറ്ററി ചാർജ് ചെയ്യുന്ന ഒരു ബാറ്ററി ചാർജർ എങ്ങനെ ചെയ്യുമെന്നുള്ളതും കൂടി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. വീണ്ടും വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.